എല്ലാ വർഷവും ന്യൂ ഇയറിന് മാത്രം നന്നാവാൻ തീരുമാനിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ രണ്ട് ദിവസം കഴിയുമ്പോൾ അതുപോലെ തന്നെ പഴയതുപോലെ ആവും. അങ്ങനെ വലിയ ദൃഢമായ തീരുമാനങ്ങൾ എടുക്കുന്ന ആളൊന്നുമല്ല ഞാൻ. ഞാനങ്ങനെ വലിയ ഭൂലങ്കഷമായി ആലോചിക്കാറുമില്ല. പിന്നെ എന്റെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ എല്ലാ ദിവസങ്ങളും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ വലിയ വ്യത്യാസങ്ങളൊന്നും എനിക്ക് തോന്നാറില്ല. രാവിലെ എഴുന്നേൽക്കുന്നു, രാത്രി കിടക്കുന്നു, സിമ്പിൾ. വീണ്ടും റിപ്പീറ്റ് തന്നെ. ഇതൊക്കെ പറഞ്ഞിട്ട് എന്തുണ്ടാക്കുന്നതെന്ന് മാത്രം ഞാൻ ഇതുവരെ പറഞ്ഞില്ല. ഒരു മിനി കലണ്ടർ, ഒരു കംപ്ലീറ്റ് papercalendar. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഫുള്ള് കാണാൻ മറക്കണ്ട. ഞാൻ വീഡിയോ എടുക്കുന്നതിലൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഞാൻ കൂടുതലും വീഡിയോ എടുക്കുന്നത് രാത്രി സമയങ്ങളിലായിരിക്കും. കുറച്ചൊന്ന് വൈകുന്നേരമായി രാത്രി ആകുമ്പോഴത്തേക്കാണ് നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ത്വര അങ്ങ് വരുള്ളൂ. അത് ഈ രാത്രി മാത്രം വരുന്നത് എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പകൽ വെറുതെ ഇരുന്നാൽ പോലും ആ ത്വര വരില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഷാഡോസ് ആണ് എന്റെ ചാനലിന്റെ ഐശ്വര്യം എന്നൊക്കെ ഞാനങ്ങ് പറയും. എങ്ങനെയാണെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടല്ലോ. പ്രൊഡക്ടിവിറ്റി അത് പീക്ക് ലെവലാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ വർഷമെങ്കിലും കുറച്ചെങ്കിലും നന്നാവണം എന്നാണ് എന്റെ ആഗ്രഹം. കലണ്ടർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഞാൻ ഈ ലോകകാര്യങ്ങൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് നമുക്ക് കലണ്ടർ ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്കൊരു ഫ്രെയിം ഉണ്ടാക്കിയെടുക്കണം. അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഹാർട്ടുകൾ ഈ ഹാർട്ടിന്റെ ഷേപ്പിൽ ഒട്ടിച്ച് കൊടുത്തത് ഈ രൂപത്തിലാക്കി എടുക്കണം. പിന്നെ പേപ്പർ കട്ട് ചെയ്ത് നമുക്ക് ഡേറ്റ്സ് മന്തൊക്കെ ഒന്ന് എഴുതി കൊടുക്കും. ഞാനിവിടെ ഒന്നിന്റെ മുകളിൽ ഒന്നായിട്ട് സെലോ ടേപ്പാണ് യൂസ് ചെയ്തേക്കുന്നത്. അതാകുമ്പോൾ ഓരോ മന്ത് കഴിയുമ്പോൾ നമുക്കത് എടുത്ത് മാറ്റാലോ. അപ്പോൾ എങ്ങനെയുണ്ട്? കൊള്ളാലേ? സബ്സ്ക്രൈബും ലൈക്കൊന്നും മറക്കണ്ട.